കുമളി ഗ്രാമപഞ്ചായത്ത് പടിക്കൽ കോൺഗ്രസ് അംഗങ്ങൾ സമരം നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തോടുള്ള സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് സമരം. പീരുമേട് ബ്ലോക്ക് കമ്മിറ്റി മുൻ പ്രസിഡന്റ് എം എം വർഗീസ് സമരം ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി പൂർത്തീകരണത്തിന് ആവശ്യമായ വിഹിതം അനുവദിക്കുക, കുടിശ്ശികയുള്ള സാമൂഹ്യക്ഷേമ പെൻഷൻ ഉടൻ വിതരണം ചെയ്യുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വികസന മുരടിപ്പിന് പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങളുന്നയിച്ചാണ് UDF ജനപ്രതിനിധികൾ ധർണാസമരം സംഘടിപ്പിച്ചത്. കുമളി പഞ്ചായത്തിൽ നടത്തിവരുന്ന അഴിമതികളും UDF മെമ്പർമാർ വിശദീകരിച്ചു. കുമളി പഞ്ചായത്തിൽ പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കരക്കാട്ട് അധ്യക്ഷത വഹിച്ച യോഗം മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കളും അവർക്ക് ലഭിച്ചിരിക്കുന്ന പദ്ധതി വിഹിതം പൂർണ്ണമായും പൂർത്തീകരിച്ചുകൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് ഗ്രാമവികസനവും തദ്ദേശ സ്വയംഭരണ വാർഡുകളുടെയും ഡിവിഷനുകളുടെയും വികസനവും നടത്തേണ്ടതുണ്ട്. ഇത് സാധ്യമല്ലാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. സാധാരണഗതിയിൽ ഏപ്രിൽ മാസത്തിൽ ആദ്യ ഗഡുവും ഏപ്രിൽ മെയ് മാസത്തിൽ ആദ്യ ഗഡുവും അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ രണ്ടാം ഗഡുവും ഡിസംബർ മാസത്തിൽ മൂന്നാം ഗഡുവും പദ്ധതി വിഹിതം അനുവദിക്കുന്ന പ്രക്രിയയിലൂടെയാണ് സാധാരണഗതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും പ്രവർത്തനങ്ങൾ വികസന ഫണ്ട് ലഭ്യമാക്കിക്കൊണ്ട് പൂർണ്ണതയിൽ എത്തിക്കുവാനും സാധിക്കുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം ജനപ്രതിനിധികളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം.
യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം, കോൺഗ്രസ് നേതാക്കളായ ബിജു ദാനിയേൽ, മെമ്പർമാരായ മണിമേഖല, ശൈലജ ഹൈദ്രോസ്, ജയ്മോൾ മനോജ്, സുലുമോൾ എം എൽ, മറ്റ് അംഗങ്ങളായ M Varghese, Nizamuddin, Naushad, T N boss, Indira Subrahmanyam, Sally Jacob എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.